Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഡോക്ടർ സന്ധ്യ ഹോസ്പിറ്റലിലാണ്. സന്ധ്യയ്ക്ക് കൂട്ടുവന്നിരിക്കുന്നത് നന്ദനും. താൻ ഇന്നിവിടെ നിന്നോളാമെന്ന് നന്ദൻ പറയുമ്പോൾ സന്ധ്യ ചോദിക്കുന്നു, അവന്തിക അവിടേക്ക് ചെല്ലുമ്പോൾ എന്തെങ്കിലും പറയില്ലേ? അങ്ങനെ ചോദിച്ചാലല്ലേ ഉത്തരം കണ്ടുപിടിക്കേണ്ട കാര്യമുള്ളൂ എന്ന് നന്ദൻ പറയുന്നു. ഞാൻ ആ വീട്ടിലില്ലാതിരിക്കുന്നതാണ് അവൾക്ക് സന്തോഷം. ഞാൻ എന്തുകൊണ്ടാണ് അവന്തികയോട് ക്ഷമിച്ചതെന്നും ഇപ്പോഴും അവളെ നെല്ലിശ്ശേരിയിൽ നിർത്തിയിരിക്കുന്നതെന്നും സന്ധ്യയ്ക്കും അർച്ചനയ്ക്കും സംശയം കാണുമെന്ന് എനിക്കറിയാം. പലപ്പോഴും ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്ന ചോദ്യമാണ് അത്. അതിനുള്ള ഉത്തരം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നതാണ് സത്യം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഞാനും അവന്തികയുമായിട്ട് ഒരു കാലത്തും ഭാര്യ ഭർത്തൃബന്ധം ഉണ്ടാകില്ല. ഏതൊരു മാനസികാവസ്ഥയിലും അവളെ ഞാൻ അംഗീകരിക്കില്ല. പറഞ്ഞാൽ എത്രത്തോളം സന്ധ്യയ്ക്ക് മനസ്സിലാകുമെന്ന് അറിയില്ല. അവന്തികയെക്കാളും ഞാനിപ്പോൾ വിലമതിക്കുന്നത് സന്ധ്യയാണ്. അവളെക്കാൾ ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നത് തന്നെ തന്നെയാണ്. കാരണം ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ല മുഹൂർത്തങ്ങൾ അവന്തികയിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു സ്ത്രീയെയും ഞാൻ ഇങ്ങനെ വെറുത്തിട്ടുമില്ല. ഏതൊരു പുരുഷന്റെയും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് അവൻ്റെ അമ്മയായിരിക്കും. അത് കഴിഞ്ഞ് ഭാര്യ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ കഴിഞ്ഞാൽ എനിക്ക് മറ്റാരുമില്ലായിരുന്നു സന്ധ്യയെ പരിചയപ്പെടുന്നത് വരെ. ഇതൊരു 16-കാരൻ്റെ വാക്കല്ല. വലിയ വലിയ സ്വപ്നങ്ങളുമായി ജീവിതത്തിലേക്ക് നടന്ന് കയറിയിട്ട് പരാജയപ്പെട്ടു പോയ ഒരാളുടെ ആത്മബന്ധത്തെക്കുറിച്ചുള്ള വാക്കുകളാണ്. പരസ്പരം താങ്ങും തണലുമായി നിൽക്കുമെന്നുള്ള രണ്ടു പേരാണ് നമ്മൾ. അത് മനസ്സിലായിട്ടും പിന്നെയും വൈകുന്നത് കൊണ്ട് പരസ്പരം നമ്മുടെ നല്ല നിമിഷങ്ങൾ നഷ്ടപ്പെടും എന്നല്ലാതെ മറ്റൊരു ഗുണവും അതിൽ നിന്ന് ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് നന്ദൻ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ് സന്ധ്യ. ഒരു ഉറപ്പ് മാത്രം ഞാൻ തരാം. ഇഷ്ടപ്പെട്ട ഒരാളെ ഞാൻ കൈപ്പിടിച്ച് ജീവിതത്തിലേക്ക് കയറ്റുമ്പോൾ താലിയുടെ അവകാശവും പറഞ്ഞ് നെല്ലിശ്ശേരിയിൽ അവന്തികയുണ്ടാകില്ല. നഷ്ടപ്പെട്ടതിന് പകരമാവില്ല എങ്കിലും ആ കുറവ് നികത്താൻ ഞാൻ ശ്രമിക്കും. ഞാൻ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് നന്ദൻ പുറത്തേക്ക് പോകുന്നു. ഇപ്പോൾ നന്ദൻ പറഞ്ഞതിൻ്റെ ആ ഒരു ആശ്വാസവാക്കിൽ തന്നെയാണ് ഇപ്പോൾ സന്ധ്യ ഒരു പുഞ്ചിരിയോടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ അർച്ചന ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു. സച്ചി അവിടേക്ക് വരുന്നുണ്ട്. ആതിരയ്ക്കും സന്ദീപിനും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ ഇങ്ങനെ പേരിടുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ അർച്ചന ആലോചിക്കുന്നത്. സച്ചി അവിടേക്ക് വന്നിട്ട് പറയുന്നു, എടോ താൻ ഇതിനെപ്പറ്റി കൂടുതൽ ആലോചിക്കുകയൊന്നും വേണ്ട. അവർക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ അവർ പേരിട്ടോളും, അവരിട്ടോട്ടെ, പക്ഷേ നമുക്കൊരെണ്ണം കണ്ടുവെക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ എന്ന് അർച്ചന പറയുന്നു. കുഞ്ഞ് മോളായിരിക്കുമെന്ന അമ്മയും മീരയെടുത്തിയും പറയുന്നത്. അപ്പോൾ മോൾക്കിടാൻ പറ്റിയ പേര് വേണം കണ്ടെത്താൻ. എടോ ഞാനൊരു കാര്യം പറയട്ടെ, താൻ വലിയ കാര്യത്തിന് എന്തെങ്കിലും ഒരു പേരൊക്കെ കണ്ടുപിടിച്ചിട്ട് അവരുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ തനിക്കത് വിഷമാവില്ലേ, അതാ ഞാൻ പറയുന്നത് എന്ന് സച്ചി. അങ്ങനെയൊന്നുമില്ല, അവർക്കും കൂടി ഇഷ്ടമാകുന്ന നല്ലൊരു പേര് ഞാൻ കണ്ടുപിടിക്കും എന്ന് അർച്ചന. അങ്ങനെ നല്ലൊരു പേര് കണ്ടുപിടിച്ചിട്ട് ആ പേര് ആ കുഞ്ഞിനിട്ടാൽ നമ്മുടെ കുഞ്ഞിന് വേറെന്ത് പേരിടും എന്ന് സച്ചി ചോദിക്കുന്നു. നമ്മുടെ കുഞ്ഞിന് ഞാൻ വേറൊരു പേര് കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് അർച്ചന പറയുന്നു. അതുപോലെ ഒരു പേരാണ് ഞാൻ ഈ കുഞ്ഞിനും ആലോചിക്കുന്നത് എന്ന് അർച്ചന പറയുന്നു.
അത് ശരി, നമ്മുടെ കുഞ്ഞിനെ താൻ എന്ത് പേരാണ് കണ്ടുപിടിച്ചിരിക്കുന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അത് ഇപ്പോ പറയില്ല, അത് ഞാൻ പിന്നെ പറയാം. ശരി ആയിക്കോട്ടെ. ഇങ്ങനെ പേര് കണ്ടുപിടിച്ച് കാത്തിരുന്നാൽ മാത്രം മതിയോ, ട്രീറ്റ്മെന്റിന്റെ കാര്യം ആലോചിക്കണ്ടേ എന്ന് സച്ചി പറയുമ്പോൾ പെട്ടെന്നാണ് അർച്ചനയുടെ മുഖം വാടിയത്. ആലോചിക്കണം, ഉടനെ തുടങ്ങുകയും വേണം. സന്ധ്യ ഡോക്ടർ ഒന്ന് റിക്കവർ ചെയ്ത് വരേണ്ട താമസം, നമുക്ക് പോകാം എന്ന് അർച്ചന പറയുന്നു. സത്യം പറഞ്ഞാൽ കാത്തിരുന്ന് നമ്മളാണ് താമസിക്കുന്നത്. എടോ, ഞാൻ തന്നെ കുറ്റപ്പെടുത്തിയതല്ല, അതുകൊണ്ട് താൻ വിഷമിക്കുകയും വേണ്ട. അർച്ചന പറയുന്നു, ഞാൻ ആലോചിച്ചത് അതല്ല സച്ചിയേട്ടാ. സന്ധ്യ ഡോക്ടർ 90% ട്രീറ്റ്മെന്റ് സക്സസ് ആവുമെന്ന് പറയുമ്പോഴും ബാക്കിയുള്ള ഒരു 10% എൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെടുന്നത്. ഇപ്പോൾ സച്ചിയേട്ടൻ പറഞ്ഞതുപോലെ നമുക്കൊരു കാത്തിരിപ്പുണ്ട്. ഞാനും സച്ചിയേട്ടനും സന്ധ്യ ഡോക്ടറുമായിട്ടുള്ള ആ 10% കണക്കിലാണ് ഇനി മുന്നോട്ടുള്ള നമ്മുടെ ജീവിതമെങ്കിൽ ഈ ട്രീറ്റ്മെന്റോട് കൂടി നമ്മുടെ കാത്തിരിപ്പ് അവസാനിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും സച്ചിയേട്ടാ? ചിലപ്പോഴൊക്കെ ഈ ഒരു ആലോചന എന്നെ വല്ലാണ്ട് തളർത്തുന്നുണ്ട് എന്നൊക്കെ വിഷമത്തോടെ അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, അങ്ങനെ ഒരു ഭയം എനിക്കുണ്ടായിരുന്നു, പിന്നെ ഞാനായിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കണ്ട എന്ന് കരുതി. താനും അങ്ങനെ തന്നെ തീരുമാനിക്കണം. എന്നിട്ട് ആ 90% തന്നെ വിശ്വസിക്കണം. വിശ്വാസം ഒരു പരിധിവരെ വിജയത്തിന് കാരണമാവുകയുള്ളൂ. നോക്ക്, അതുകൊണ്ട് മറ്റൊന്നിനെക്കുറിച്ചും ആലോചിക്കണ്ട. ബാക്കിയെല്ലാം മറന്ന് സന്ദീപിനും ആതിരയ്ക്കും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ നല്ലൊരു പേര് കണ്ടുപിടിക്കേ. നമ്മുടെ കുഞ്ഞിനെ താൻ ഇടാൻ വെച്ചിരിക്കുന്ന പേര് പോലെ നല്ലൊരു പേര് എന്നൊക്കെ സച്ചി പറയുമ്പോൾ സന്തോഷത്തോടെ ഇരിക്കുകയാണ് അർച്ചന. നെല്ലിശ്ശേരിയിലെ ആദ്യത്തെ കുഞ്ഞാണ്, പേര് ഗംഭീരമായിരിക്കണമെന്ന് സച്ചി പറയുന്നു. ഇത്രയും പറഞ്ഞ് സച്ചി അർച്ചനയുടെ അരികിൽ നിന്നും എണീറ്റ് അല്പം മാറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് തിരിഞ്ഞ് വിഷമത്തോടെ അർച്ചനയെ നോക്കുന്നു. ഡോക്ടർ സന്ധ്യ പറഞ്ഞതിനെ പറ്റിയാണ് ഇപ്പോൾ സച്ചി ആലോചിക്കുന്നത്. സച്ചിയുടെ കണ്ണ് നിറഞ്ഞു. ശേഷം കാണിക്കുന്നത് രാവിലെ തന്നെ ബുക്സ് വായിച്ചുകൊണ്ടിരിക്കുകയാണ് സന്ധ്യ. അവിടേക്ക് അർച്ചനയും സച്ചിയും എത്തി. ഡോക്ടർ ഇപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. കുഴപ്പമില്ല, പക്ഷേ ക്ഷീണം വിട്ട് മാറുന്നില്ല എന്ന് സന്ധ്യ. അവർ ഡോക്ടറിനെ ഉപദ്രവിച്ചു എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ദേഹോപദ്രവമൊന്നും ഉണ്ടായില്ല, പക്ഷേ എല്ലാം കൊണ്ടും പെട്ടെന്ന് ഷോക്കുണ്ടായിപ്പോയി. ഞാനത് പ്രതീക്ഷിച്ചതല്ലായിരുന്നു, ഇങ്ങനൊരു കൂടിക്കാഴ്ച ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചത് പോലുമില്ല എന്ന് സന്ധ്യ. ഡോക്ടർ എന്താ പോലീസിനോട് പരാതിയില്ല എന്ന് പറഞ്ഞത് എന്ന് സച്ചി പറയുമ്പോൾ സന്ധ്യ പറയുന്നു, ആരാന്ന് പറഞ്ഞ പരാതി കൊടുക്കേണ്ടത്? അറിഞ്ഞൂടാത്ത സ്ഥലം, അറിയാത്ത ആളുകൾ കിഡ്നാപ്പ് ചെയ്തത് എന്ത് ഉദ്ദേശത്തിലാണെന്ന് പോലും അറിയില്ല. എന്തായാലും അവരുടെ ഉദ്ദേശം നടന്നില്ല, അതുകൊണ്ടാ അവിടെ തന്നെ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയത് എന്നെ സന്ധ്യ പറയുമ്പോൾ സച്ചി ആ ഒരു നിമിഷത്തെ പറ്റി ആലോചിക്കുന്നു. സച്ചിയെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയ ആ ഒരു നിമിഷത്തെ പറ്റി. ഈ സമയത്താണ് സച്ചിക്കൊരു ഫോൺ കോൾ വരുന്നത്. നിങ്ങൾ സംസാരിക്കേണ്ട പറഞ്ഞ് സച്ചി പുറത്തേക്ക് പോകുന്നു. അർച്ചനയോട് പറയുകയാണ് സന്ധ്യ, അർച്ചന, ഞാനിപ്പോൾ സച്ചിയോട് പറഞ്ഞത് കള്ളമാണ്. എനിക്കറിയാം ഇതിന് പിന്നിൽ ആരാണെന്നുള്ള കാര്യം. എനിക്കും ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു ഡോക്ടർ, പക്ഷേ അതിന് ബാംഗ്ലൂരിൽ വെച്ചുണ്ടായത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാകാത്തത് എന്ന് അർച്ചന പറയുമ്പോൾ സന്ധ്യ പറയുന്നു, ഞാൻ ഈ നാട്ടിൽ നിന്ന് മാറിയെങ്കിലേ അവർക്ക് ഒരു സന്തോഷമാകും.
അവർക്കറിയാം ഇക്കയുടെ കൊലപാതകത്തിന്റെ കാര്യം പറഞ്ഞാൽ ഞാനങ്ങ് ചെല്ലുമെന്ന്. ധനുഷിന്റെയും സ്നേഹയുടെയും വിവാഹം നടക്കുന്ന സമയത്ത് അർച്ചന തനിച്ചാകണം, അതായിരുന്നു അവരുടെ ഉദ്ദേശം. വിവാഹം മുടക്കിയപ്പോൾ അവർ എന്നെ അവിടെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കുന്നത് നമ്മൾ തന്നെയല്ലേ ഡോക്ടർ? ഇനി സച്ചേട്ടൻ പറഞ്ഞതുപോലെ ഡോക്ടർ ഖാദറിന്റെ ഏതെങ്കിലും ശത്രുക്കളാണെങ്കിലോ എന്ന് അർച്ചന പറയുമ്പോൾ സന്ധ്യ പറയുന്നു, അങ്ങനെ വരാൻ വഴിയില്ല. കാരണം എന്നെ ഹോട്ടലിൽ നിന്ന് കൊണ്ടുപോകുന്ന വഴി അവൻ ഗുണ്ടെ വിളിച്ച ആളിന്റെ പേര് അർച്ചനയ്ക്ക് കേട്ടാൽ മനസ്സിലാകും, ഷാഹിർ മുഹമ്മദ്. ഇത് കേട്ട് അർച്ചന ഞെട്ടി നിൽക്കുന്നു. ആ ഒരു സംഭവം ഇപ്പോൾ ആലോചിച്ചെടുക്കുകയാണ് സന്ധ്യ. അന്ന് രാത്രി സന്ധ്യയും കൊണ്ട് ഇങ്ങനെ പോകുന്ന വഴിയിൽ ആ ഗുണ്ട ഇങ്ങനെ ഫോൺ വിളിച്ചാണ് സംസാരിക്കുന്നത്. ഹലോ ഷാഹിർ മുഹമ്മദ് സാർ, ആളെ കിട്ടിയിട്ടുണ്ട്. ശരി സാർ എന്ന് പറഞ്ഞ് വെച്ചു. അത്രയും മാത്രമാണ് ഫോണിൽ സംസാരിച്ചത് അയാൾ. ഇത് കേട്ട് അപ്പോഴേ സന്ധ്യയ്ക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിരുന്നു. ഇതാണിപ്പോൾ അർച്ചനയോട് പറയുന്നത്. ഇപ്പോൾ അർച്ചനയ്ക്ക് സംശയം മാറിയില്ലേ എന്ന് സന്ധ്യ ചോദിക്കുന്നു. ഇതന്ന് അറിയാതെ പോയി. ഡോക്ടറിന്റെ കിഡ്നാപ്പ് കേസ് ധനുഷ് സമ്മതിച്ചില്ല എന്നാണ് CI madam പറഞ്ഞത്. അന്ന് ഞാൻ ചോദിച്ചിട്ടും അവൻ മിണ്ടാതെ നിന്നതേ ഉള്ളൂ. സന്ധ്യ പറയുന്നു, എനിക്ക് വേണമെങ്കിൽ ഇത് പോലീസിനോട് പറയാമായിരുന്നു. അതൊരു വലിയ വാർത്തയായി എൻ്റെ കരിയറിനെ കൂടി ബാധിക്കുമെന്ന് കരുതിയാണ് ഞാൻ പറയാതിരുന്നത്. ഇപ്പോൾ ചെയ്തു വെച്ചതിന്റെ ശിക്ഷ തന്നെ അവൻ താങ്ങുമെന്ന് തോന്നുന്നില്ല. എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് ഞാനങ്ങ് മറന്നാൽ പോരെ എന്ന് സന്ധ്യ. നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഡോക്ടറും കൂടി അനുഭവിക്കുകയാണല്ലോ എന്ന് അർച്ചന പറയുന്നു. ഏയ്, ഞാനും ആ കുടുംബത്തിലെ ആളല്ലേ. ഇതോടെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. നെല്ലിശ്ശേരിയെ തകർക്കാൻ ധനുഷും അവന്തികയും ഒക്കെ ഇറങ്ങുമ്പോൾ അർച്ചനയുടെ കൂടെ നിൽക്കുന്ന ഞങ്ങളെയൊക്കെ തകർത്താലും അർച്ചനയെ തീർക്കാൻ അവർക്കാകില്ല. ചിലപ്പോൾ അർച്ചന ആ വിവാഹം മുടക്കിയത് കൊണ്ടാകും ഞാൻ ജീവനോടെ തിരിച്ചു വന്നത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇത്തവണയും അവന്തികയ്ക്ക് മാപ്പ് കൊടുത്തു അല്ലേ എന്ന് സന്ധ്യ പറയുമ്പോൾ അർച്ചന പറയുന്നു, അത് അങ്ങനെ തന്നെയല്ലേ ഡോക്ടർ? നമ്മൾ ഇത്രയ്ക്ക് കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയാ? നെല്ലിശ്ശേരിയിലെ സമാധാനത്തിന് വേണ്ടി. അവന്തികയുടെ എന്തെങ്കിലും ചെറിയ കാര്യം പുറത്ത് വിട്ടാൽ തന്നെ ആ സമാധാനം തീരും. അറിഞ്ഞുകൊണ്ട് എനിക്ക് ഒരിക്കലും അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് അവന്തിക ചെയ്യുന്നതൊക്കെ നേരിട്ടും തടഞ്ഞും അവരെ ദുർബലയാക്കിയും പുറത്താക്കാതെ അവരവിടെ തന്നെ നിന്നോട്ടെ എന്ന് വിചാരിക്കുന്നത്. പോകും വരെ പോട്ടെ, നിവൃത്തിയില്ലാതെ വരുമ്പോൾ മറ്റെന്തെങ്കിലും ആലോചിക്കാമെന്ന് അർച്ചന പറയുന്നു. ഈ സമയം അർച്ചന എന്ന് പറഞ്ഞ് സച്ചി അവിടേക്ക് വന്നു. നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു. സച്ചിക്കറിയാലോ നമ്മൾ സംസാരിച്ചാൽ പിന്നെ നിർത്തില്ല എന്ന് സന്ധ്യ പറയുന്നു. ഇപ്പോൾ തൽക്കാലത്തേക്ക് നിർത്തിയേ പറ്റൂ, ഇല്ലെങ്കിൽ ആതിരയുടെ അടുത്ത് എത്താൻ പറ്റില്ല എന്ന് സച്ചി പറയുന്നു. മറ്റന്നാളല്ലേ ഡോക്ടർ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ വിളിച്ചായിരുന്നു എന്ന് സന്ധ്യ പറയുന്നു. അതെ, ഇവിടുന്ന് നേരെ ഇനി അങ്ങോട്ട് പോകാമെന്ന് കരുതിയാ ഇറങ്ങിയത് എന്ന അർച്ചന. എന്നാ പിന്നെ ഇവിടുന്ന് സമയം കളയണ്ട, ആതിരയുടെ അടുത്തേക്ക് ചെല്ല്, ആദ്യ പ്രസവമായത് കൊണ്ട് അല്പം ടെൻഷനൊക്കെ കാണുമെന്ന് സന്ധ്യ പറയുന്നു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോളൂ എന്ന് അർച്ചനയും പറയുന്നു. ശരി ഡോക്ടർ, സമയം പോലെ വീണ്ടും വരാം എന്ന് പറഞ്ഞിട്ട് സച്ചിയും അർച്ചനയും പോകുന്നുണ്ട്. പോകാൻ നേരം അർച്ചനയെ ഒന്നുകൂടി വിളിച്ച് അരികിലേക്ക് വിളിച്ചിട്ട് സന്ധ്യ പറയുന്നു, അർച്ചന thanks നന്ദനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതിന്. ഇത് കേട്ട് പുഞ്ചിരിയോടെ നിൽക്കുകയാണ് അർച്ചന.
ശേഷം അർച്ചന അവിടെ നിന്ന് പോകുന്നു. പിന്നെയും സന്ധ്യ ബുക്സൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഹോസ്പിറ്റലിൽ ആതിരയുടെ അടുത്തേക്ക് വരികയാണ് സേതുമാധവൻ. കമലയും ആതിരയും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നീ സംസാരിക്കുമ്പോൾ എപ്പോഴും നെല്ലിശ്ശേരിയിലെ ആൾക്കാരെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. അത് സന്ദീപിന് ഇഷ്ടപ്പെടുമോ മോളെ? എന്തൊക്കെയായാലും അവന്റെ അച്ഛനും ഏട്ടന്മാരുമല്ലേ അവിടെ ഉള്ളത്. അവരുടെ മാത്രമല്ല നിന്റെയും കൂടിയാണ് എന്നൊക്കെ കമല പറയുന്നു. ഞാൻ പറയുന്നത് സത്യമല്ലേ അമ്മേ? അത് സന്ദീപിനെ നന്നായിട്ട് അറിയാമെന്നൊക്കെ ആതിര പറയുന്നുണ്ട്. ഈ സമയത്താണ് സേതു ഡോറ് തുറന്ന് അകത്തേക്ക് വരുന്നത്. ആഹാ, ഇതാര് സേതുവേട്ടനോ എന്ന് കമല. കുറച്ച് ഫ്രൂട്ട്സും കൊണ്ടുവന്നിരുന്നു സേതു. അതിപ്പോൾ കമല ഏൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ സേതു അവിടെ ഇരിക്കുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ ആതിര പറയുന്നു, പഴയതുപോലെ പ്രശ്നമൊന്നുമില്ല അച്ഛാ, മറ്റന്നാളത്തേക്കാ ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അവിടേക്ക് സന്ദീപും എത്തുന്നുണ്ട്. മാഷും. മോളെ ഇങ്ങോട്ട് അഡ്മിറ്റ് ചെയ്തിട്ട് ഇതുവരെ ഇങ്ങോട്ടേക്ക് വരാൻ സാധിച്ചില്ല. അറിഞ്ഞല്ലോ അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നൊക്കെ സേതു പറയുന്നു. മനസ്സ് ശരിയല്ലായിരുന്നു, അതാണ് വരണമെന്ന് തോന്നിയിട്ടും വരാതിരുന്നത് എന്നൊക്കെ സേതു പറയുന്നു. നന്ദനും എൻ്റെ അതേ മാനസികാവസ്ഥയിലാണ്. ഞാൻ ഏറ്റവും അധികം ആഗ്രഹിച്ചിരുന്ന നിങ്ങളുടെ കുഞ്ഞിനെ കാണുക എന്നതായിരുന്നു. ആ ആഗ്രഹം അതേപോലെ ഇപ്പോഴും മനസ്സിലുണ്ട്. എന്നിട്ടും ഞാൻ ഇവിടേക്ക് വരാതിരുന്നത് അതിനേക്കാൾ വിഷമം എൻ്റെ മനസ്സിലുള്ളതുകൊണ്ടാണ്. മോൾക്കും ഇവിടെ ബാക്കിയുള്ളവർക്കും എന്നോടും എൻ്റെ കുടുംബത്തോടും മറ്റൊന്നും തോന്നരുത് എന്നൊക്കെ സേതു പറയുമ്പോൾ മാഷി പറയുന്നു, സേതു എന്തൊക്കെയാ പറയുന്നത്, ഞങ്ങൾക്ക് മനസ്സിലാകും സേതുവിൻ്റെ അവസ്ഥ. ജീവിതമല്ലേ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ നടക്കണമെന്നില്ലല്ലോ. സേതു പറയുന്നു, ആ ധനുഷ് എന്ന് പറയുന്നവൻ എന്നെയും നന്ദനെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ച് കളഞ്ഞല്ലോ മാഷേ. ഓരോന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കളഞ്ഞു. എൻ്റെ സ്നേഹമോളെ ഇഷ്ടമാണെന്നും നല്ലൊരു കുടുംബജീവിതം അവൾക്ക് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞപ്പോ അച്ഛനെയും അമ്മയും വരെ വാടകയ്ക്കെടുത്ത ഒരുത്തനാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് ഞങ്ങൾക്കാർക്കും മനസ്സിലായില്ല. കുറെ നാളായി ചെയ്യുന്നതൊക്കെ അബദ്ധമായി മാറുകയാണ്. അബദ്ധമെന്നല്ല പറയേണ്ടത്, അനുസരണക്കേടെന്നാണ്. സച്ചിയും അർച്ചനയും സന്ദീപും അനഘയും ഒക്കെ പലതവണ ഈ വിവാഹം വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ കേട്ടില്ല. ആ അനുസരണക്കേടിന്റെ ഫലം ഞാനും നന്ദനും സ്നേഹിയും ഒക്കെ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. കർമ്മദോഷമായിരിക്കും, അല്ലാതെ എന്ത് പറയാനാ എന്നൊക്കെ സേതു പറയുമ്പോൾ ഒരു പുച്ഛത്തോടെ നിൽക്കുകയാണ് സന്ദീപ്. ഒരു കണക്കിന് എല്ലാം നന്നായില്ലേ സേതു ഏട്ടാ? വിവാഹത്തിന്റെ തൊട്ട് മുമ്പെങ്കിലും ധനുഷ് ആരാണെന്നും എന്താണെന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? വിവാഹം കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? സ്നേഹയുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ഇതിനേക്കാൾ വിഷമം ഉണ്ടാവില്ലായിരുന്നോ എന്നൊക്കെ കമല പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.